ഹലോ കൂട്ടുകാരെല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. കാസർഗോഡിൽ നിന്നും യാത്ര തുടങ്ങിയ ഭക്തജനങ്ങളോടൊപ്പം യാത്ര തുടരുന്ന ഒരു അതിഥിയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഭഗവാന്റെ ദർശനത്തിനായി കാസർഗോഡിൽ നിന്നും യാത്ര തുടങ്ങിയ ഭക്തജനങ്ങളോടൊപ്പം യാത്ര തുടരുന്ന ഒരു അതിഥിയാണ് ഇപ്പോൾ മാഹിയിൽ നിന്നും വേറെ ഒരു സ്വാമിയുടെ ഒപ്പമാണ് യാത്ര തുടരുന്നത്. കാസർഗോഡിൽ നിന്നും നടന്നു വന്ന സ്വാമികൾ മിസ്സായതുകൊണ്ട് ഇപ്പോൾ മാഹിയിൽ നിന്നും വേറെയൊരു സ്വാമിയുടെ ഒപ്പമാണ് ശബരിമലയ്ക്കുള്ള യാത്ര തുടരുന്നത്. ശബരിമലയിൽ പോയി ഭഗവാന്റെ ദർശനം വാങ്ങിക്കണമെന്ന് ആഗ്രഹത്തോടു കൂടിയാണ് അദ്ദേഹം ഈ സ്വാമിയോടൊപ്പം പോകുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ അദ്ദേഹത്തിന് മലയ്ക്ക് പോയി ദർശനം വാങ്ങിക്കുവാനായി സാധിച്ചില്ല എന്ന് തോന്നുന്നു. ആ ഒരു ആഗ്രഹം ഈ ജന്മത്തിലെങ്കിലും തീർക്കണമെന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഈ നടന്നു പോകുന്ന കാൽനട യാത്രക്കാരോടൊപ്പം ഒരു അതിഥിയായി ഭഗവാന്റെ ദർശനത്തിനായിട്ട് പോകുന്നത്. എന്തായാലും ആ വീഡിയോ ദൃശ്യം നമ്മൾക്ക് കാണാം, ദേ കണ്ടോളൂ.
ആള് നടക്കാൻ തുടങ്ങിയിട്ട് 10 ദിവസത്തിലധികമായി. കാസർഗോഡ് നിന്നുള്ള സ്വാമിമാരുടെ കൂടെ വരുന്ന ഡോഗാണ്. മാഹിന്നാണ് ഇവൻ ഒപ്പം കൂടിയത്. ഞാൻ ഓൺ the way Kasaragod സ്വാമിമാരുടെ കൂടെ എല്ലാ വർഷവും ഒപ്പം പോരുന്ന ആളാണ്. ഞാൻ മലപ്പുറം കൊണ്ടോട്ടിയാണ് വീട്. അപ്പോൾ ഞാൻ ഓൺ the way ചമ്രോട്ടത്തു നിന്നാണ് ഇവരെ കൂടെ കൂടിയത്. വളർത്തുന്ന പട്ടിയല്ല ഇത്, മാഹിന്ന് ഓരോ സ്വാമിമാരുടെ ഒപ്പം കൂടിയതാണ്. അവർ സ്വാമിമാർ കുറച്ച് മുന്നിലാണ്. അപ്പോൾ ഞാനപ്പോൾ അവരെ ചവിട്ടി പിടിക്കണം. ഇതുവരെ ഒരുപാട് ന്യൂസ് ചാനലുകാരൊക്കെ എടുത്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. ആര് വിളിച്ചാലും കൂടെ വരും, കടിക്കൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും തൊടാ തലോടാ, കുഴപ്പമൊന്നുമില്ല. ശബരിമലയിൽ വിവരം അറിഞ്ഞിട്ടുണ്ട്. ഒരു വെയിറ്റിംഗ് ആണെന്നാണ് പറഞ്ഞത്. കയറ്റോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ ഞങ്ങൾക്ക് സംസാരിക്കേണ്ടിയിരിക്കുന്നു. ക്വാളിറ്റികൾ കാര്യങ്ങളൊക്കെ ഞങ്ങളൊന്ന് സംസാരിച്ച് നോക്കും. കയറ്റുന്നില്ല എങ്കിൽ താഴത്തെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ മലക്ക് പോയി വരുമ്പോൾ റിട്ടേൺ വരുമ്പോൾ ഞങ്ങൾ കൊണ്ടുപോകും.
എന്തായാലും ഈ സ്വാമിയോടൊപ്പമുള്ള യാത്ര ആ dog തുടരുകയാണ് ചെയ്യുന്നത്. എന്തായാലും അവിടെ പോയി ആ ഒരു ഡോഗിനും കൂടി ഭഗവാന്റെ ദർശനം ലഭിക്കട്ടെ. ആഗ്രഹത്തോടു കൂടി ഭക്തജനങ്ങളോടൊപ്പം കൂടി 10 ദിവസത്തെ യാത്രയാണ് ഇപ്പോൾ മുന്നിട്ട് പോയിരിക്കുന്നത്. ഭഗവാന്റെ ദർശനം എന്തായാലും ലഭിക്കട്ടെ. സന്നിധാനത്ത് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത് ആ സ്വാമി. എന്തായാലും ഭഗവാന്റെ ദർശനം ലഭിക്കട്ടെ. ഒരു ആഗ്രഹത്തോടു കൂടി 10 ദിവസത്തെ യാത്ര എന്ന് പറയുമ്പോൾ അതൊരു അത്ഭുതം തന്നെയാണ്. ഒരു dog ഇത്രയും യാത്ര ചെയ്ത് വരണമെങ്കിൽ വെറുമൊരു ഡോഗല്ല, എന്തോ ഒരു ശക്തിയുള്ള ഒരു dog തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സാധിക്കുവാനായി മല കയറി ഭഗവാന്റെ ദർശനത്തിനായി പോവുകയാണ്. എന്തായാലും അത് നടക്കുമോ ഇല്ലയോ എന്നറിയില്ല എന്നാണ് അദ്ദേഹവും പറയുന്നത്.
ആഗ്രഹം സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മുമ്പ് എടുത്ത ഒരു വീഡിയോ ആണ്, പക്ഷേ അതിൻ്റെ ബാക്കിയുള്ള ഭാഗം നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല, ദർശനം കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എന്തായാലും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഇതേപോലെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന പട്ടിയോ പൂച്ചയോ കോഴിയോ ഒന്നും ചങ്ങലക്കിട്ട് ഇതേപോലെ കൊണ്ടുപോകരുത്. ഇത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം 10 ദിവസം സ്വാമിമാരോടൊപ്പം യാത്ര ചെയ്ത് തുടർന്നും യാത്ര ചെയ്ത് മല കയറി ഭഗവാന്റെ ദർശനം ലഭിക്കണമെന്ന് ആഗ്രഹത്തോടു കൂടി സ്വന്തം ഇഷ്ടപ്രകാരം പോകുന്ന ഡോഗാണ്. നിങ്ങളുടെ വീട്ടിലുള്ള ഡോഗിനെയൊക്കെ ചങ്ങലക്കിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ആരും ഇതേപോലെ ചെയ്യരുത്. അപ്പോൾ ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് തത്സമയം ലഭിക്കുവാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി നേരെ ഒന്ന് ഷെയർ ചെയ്യുക. ഡോഗിന് ദർശനം കിട്ടിയ ഒരു വീഡിയോ കിട്ടുകയാണെങ്കിൽ തുടർന്ന് അതും കൂടി ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേറെ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.